ആ അയ്യോ, കാല് ശരിക്കും പോവുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ
ഞാൻ എടുക്കാം.
അയ്യോ, അവര് അങ്ങോട്ട് പോയി.
അത്രയും ദൂരം നടക്കണേ നീ.
ഇതെന്താ അവിടെ പോയി നിന്നത്?
ശാന പെട്ടു. ആ
മീൻ വന്നാ എന്ത് ചെയ്യാ?
ബൈ ബൈ പറയും. അമ്മ വല്ല പാമ്പ് വന്ന അമ്മ.
മീനായിരിക്കും. ഭക്ഷണത്തിൽ ഈച്ച പട്ടട കുക്കോ. മിഞ്ഞുഞ്ഞ ഒരു ഭക്ഷണം കൊടുക്കും. മിഞ്ഞുഞ്ഞ വിളിക്കണം. അവൻ മിഞ്ഞുഞ്ഞ
അതിന്റെ വേണമാ തായ് മീനിടി. ഗൈസ്, അമ്മ ഒമ്പത് ദിവസത്തേക്കുള്ള ചിക്കൻ ഒരുമിച്ച് വെക്കുകയാണ്.
നന്നായിട്ടുണ്ട്. ഇവിടെ തന്നെ കാണിക്കാം.
നന്നായിട്ടുണ്ട്.
പട്ട, ഗ്രാമ്പു, ഏലം പൊടിച്ച മിശ്രിതം, സബോള, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റ് ചെറിയുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നാല് ഇളക്കിളക്കുക.
നല്ല കോട ഇറങ്ങുന്നുണ്ട്. ഉം. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ വിഷമം മാറില്ലെങ്കിൽ ആ ചിക്കനിലേക്ക് കയ്യിലിടുക.
ഇതൊന്ന് കാട്ട്. ആ, എന്നിട്ട് ഇതിന് നാല് ഇളക്കിളക്കുക. അതായത് ചിക്കൻ മസാലയും കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടുക. ചിക്കൻ മസാലയുടെ പകുതി ഇടുക. അഞ്ച് കിലോ ഇറച്ചിയാണത് അല്ലേ?
അഞ്ച് കിലോ അല്ലേ? ഭ്രാന്താണ് അപ്പനും മകനും.
എന്താ ഒരു ഇറച്ചി വാങ്ങിട്ട് വെക്കുന്ന പിശാശികൾ ഇതാ
ആ രണ്ട് കാലും ഇങ്ങോട്ട് തരീ.
ആ വിഷമം കൊണ്ട് തീർക്കാനാണ്.
ഇടി കുറെ നേരമല്ലേ വെയിറ്റ് ചെയ്യണം മനുഷ്യൻ. ഇതായിട്ട് വേണം.
നിനക്ക് ഇത് മണക്കട്ടെ, ഇത് മണത്താലേ കറി നന്നായിരിക്കുള്ളൂ.
അത് മൂക്കിത്തിരി അടുത്ത് കൊണ്ടുപോയി.
വെറുതെ അങ്ങ് ഇട്ടാ മതിയാ.
അത് ഇതുവരെ വരണമെന്നുണ്ട്. നിങ്ങൾ വാശി പിടിക്കണ എന്തിനാ? ഏ ഞാനൊരു പൂവിൻ മൊട്ടല്ല, എന്നെ പറിച്ചെടുക്കരുതേ. പാൽ മണക്കുത്.
സന ഒരു ചൂലിക്കെട്ടെടുത്തിട്ട് വാ.
പാൽ മണക്കുത്. ആ
ധന്യ കാണണ്ട, ബാക്കി ധന്യന്റെ ഉണ്ടാവും.
മറ്റേ സാധനല്ലേ? കൈ
ഒരാളെ ഗിറ്റാറും പിടിച്ചിട്ട് നിക്ക, ഒരാളെ കുക്ക് ചെയ്യാ.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം, നൂറ് മുഖം. ഇപ്പോഴാണ് ഒരു കാര്യം.
പിടിക്കാൻ പറ്റുന്നല്ലോ കൊണ്ടാരോ.
പൊട്ടോ പൊട്ടോ.
അമ്മ ഇതിനെ പോ- ഏ പാല് തിളച്ചു പോയാ?
ഉം.
ആ രണ്ടാമത് വായി നോക്കിക്കൊണ്ടിരുന്നില്ലേ?
ഒഴിക്കും കുയിലിനുമായി എന്റെ കാൽ, ദേ പിന്നെ എന്റെ കാൽ, ദേ പിന്നെ എന്റെ കാൽ, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഒക്കെ നിന്റെ കാലാണ്.
യാ, അതല്ലേ നിങ്ങളെ നാൽക്കാലി നാൽക്കാലി വിളിക്കണേ?
ഇത് മൂന്ന് കാലേ ഉള്ളൂ.
ആ, പിന്നെ എന്റെ കാൽ.
അത് നാൽക്കാല്.
അപ്പൊ നാൽക്കാലി, മിന്നു നാൽക്കാലി.
നാൽക്കാലി.
പെണ്ണേ നീ നിർത്തിക്കോ.
ദേ ടിപ്പർ മറിയാൻ പോണു, ചിക്കൻ ടിപ്പർ മാറി.
ഏ അത് ഇളക്കാൻ കിട്ടുന്നെങ്കിൽ ഇതൊക്കെ വെച്ച് ഇളക്കിക്കോളും. നല്ല ബലൂൺ കണ്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഗിറ്റാറല്ല ഞാൻ പഠിച്ചത്. ഞങ്ങളത് വേലയ്ക്ക് പോയപ്പോ വാങ്ങിച്ചൊരു ഗിറ്റാറായിരുന്നു. വളരെ ശാസ്ത്രീയമായിട്ട് ഞാൻ പഠിച്ചു. ഓക്കെ ഗൈസ്,
ഈ ഇറച്ചിയില്ലേ കാല്, ഒരു അര ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിങ്ങോട്ട് വാരി എടുക്കണം.
ഉം.
എന്നിട്ട് അതിനെ ഫ്രൈ ആക്കാനാണ് നിങ്ങൾക്ക്.
ഓ,
ഇത് കറിയാകും, അത് ഫ്രൈ ആക്കാം. അതായത് ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട് പാല്
ഇത്രയും മതിക്കരുത്.
വെന്തിട്ട് വരാം.
ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ പിള്ളേരൊക്കെ കാണുമോ?
അതെ,
ഇപ്പൊ ഓക്കെ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. അപ്പൊ നമ്മളുടെ ഇങ്ങനെ ഇനി ആ എന്റെ പാല പാലടയുണ്ട്. പാലട ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
പാൽപ്പായസം.
അപ്പൊ അതും കൂടി കാണിച്ചു തരാം.
വെല്ലം
കുട്ടിയുടെ പാലട പൈസ വെക്കാൻ പോവാ.
എങ്ങനെ പാല്? പാല് നായിക്കിത്തിരി പാല് താഴ്ന്ന്
പിന്നെ മേലെ തീ ഇതിലല്ലേ? പിന്നെ കാണിച്ചാൽ മതി, ഇപ്പൊ കാണിക്കണ്ട.
ഇതിലിറങ്ങിയോ?
ഇവിടെ മൊത്തം മഴയാണ് ഗൈസ്. അതിന്റെ കോടയാണ് നിങ്ങൾ ഈ കാണുന്നത്.
അതിന്റെ കോടയാണിത് കാണുന്നത്.
കാലം എടുത്ത് വെച്ച് എന്താ
പാല് അരവേവായിട്ട് എടുത്ത് വെച്ച് വറ വറുക്ക ഫ്രൈ വേണ്ട അത്ര.
എന്തിന് ഫ്രൈ ചെയ്യണ്ടെന്നാ? ഇതാണ് കേട്ടോ എന്റെ, ഇതാണ് എന്റെ കേട്ടോ.
ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചാണ്. ഓ, വലിയ കാല് നീ ഉയരം കൂടിയ കാരണം സാധനം ഉയരം കുറവല്ലേ?
അതാ പാലടയ്ക്ക് നമ്മുടെ ചിക്കന് ടേസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വായുടെ പ്രശ്നമാണേ.
അതിലൊക്കെ ആക്കിയാ?
ഇല്ല,
ആ, ഞാൻ വറുക്കാൻ വേണ്ടി എടുത്തു വെച്ചപ്പോൾ വറുക്കണ്ട, ഡേറ്റിംഗ് ആണത്രേ. ഡേറ്റിംഗ് അല്ല, ഡയറ്റിങ്.
ഡയറ്റിങ്. കാറ്റ് പോലും അറിയാതെ ഇതൊക്കെ മതിയല്ലോ.
ഒരാൾ ചിക്കൻ കറി ഉണ്ടാക്കണം, ഒരാൾ അടപ്രഥമൻ ഉണ്ടാക്കുന്നു.
ആക്ച്വലി
സഹൻ എന്ത് ചെയ്യുന്നു?
ഞാൻ വീഡിയോ എടുക്കുന്നു, വീഡിയോ
മരുമകൾ എന്ത് ചെയ്യുന്നു?
മരുമകളാണ് ഇതിനെല്ലാം ഉള്ള
എടുക്കുന്നു.
മരുമകളാ
റെസിപ്പീന്റെ എല്ലാ ഇൻഗ്രീഡിയൻസ് റെഡി ആക്കി തന്നത്, ഇത്ര ഈസി ആക്കി തന്നത്. നമ്മൾ ഈ തിളയ്ക്കുമ്പോഴാണ് നമ്മൾ ഇടേണ്ടതെന്ന് വിചാരിക്കും, പക്ഷെ തിളയ്ക്കുമ്പോഴാണ് ഇടേണ്ടത്.
കരണ്ടില്ല
അതെ,
ഇപ്പൊ തന്നെ ഇട്ടൂടെ?
കേട്ടോ പറയുന്നു.
പറ.
വലിയ കാര്യം കുക്ക് കുക്കറാന്ന് കൊണ്ട് വന്ന് നിൽക്കുകയാണ്.
പറയടത്തെ നമുക്ക് അളവെടുത്തിടാം,
അങ്ങനെ കൊട്ടു കൂട്ടി അത്ര തന്നെ.
നോക്കട്ടെ.
ഇത് ടൈം വേസ്റ്റ് ആയിരുന്നു. ഇത് ഡോറ ബുജി.
നാല്, നമ്മളെത്ര?
അഞ്ച്,
അഞ്ച്.
അഞ്ചു പേർക്ക് അഞ്ചു പേര്.
അഞ്ചര.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇറക്കി വെച്ച് ചോറ് വെക്കാം അല്ലേ? ഇത് ചിക്കൻ കറി ഗ്രേവി വേണമെന്ന് ഒരേ വാശി അത് അപ്പയ്ക്കും മകനും.
ആർക്ക് അതിന്
ഇന്നലെ ഗ്രേവി ഇല്ലാണ്ട് പെപ്പർ ചിക്കൻ ഉണ്ടാക്കി. അപ്പൊ അപ്പൊ അത് പറ്റില്ല, ഇഷ്ടപ്പെട്ടില്ല അത്ര. അപ്പൊ ഗ്രേവിയോടുകൂടി ഉണ്ടാക്കുകയാണ്.
വേറൊന്നുമില്ല, കാശിന്റെ കുന്തള്.
മനുഷ്യൻ എന്തിനാ ജീവിക്കണേ?
എന്തിനാ ജീവിക്കണേ?
എന്തിനാ ജീവിക്കണേ?
അല്ല, നിങ്ങൾ കുറെ കാലം പറയും, നിങ്ങൾ എന്തിനാ ജീവിക്കണത്?
ആ ആ പിന്നെ എന്താ
തിന്നാ. നമ്മള് നിലനിന്ന് പോവാനാ ജീവിക്കണത്, അല്ല തിന്നണത്.
അങ്ങനെയല്ലേ? ഇതിപ്പോ വയനാട് ടൂർ പോയ ആൾക്കാരെ കുത്തി വലിച്ച് പീസ് പീസായി വന്ന് ആളിയാർ പുഴയിൽ പോയത്ര ചാലിയാർ അവിടെ.
അല്ലാണ്ട് ഇന്നലെ ചിക്കൻ വാങ്ങിക്കാറുമ്പോ വേണ്ട വേണ്ട വില കൂടുതലാണ്, നാളെ എടുത്ത് വെക്കണം പറഞ്ഞിട്ട്.
അതാണ് പറയണത്. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുമ്പോ സേവിങ്സ് അല്ലാതെ ജീ നമുക്ക് അപ്പൊ എന്താണോ കറണ്ട് അപ്പൊ അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക. കുറെ സേവിങ്സ് വെച്ചിട്ട് ഒന്നിന്റെ മക്കൾ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കും, അല്ല പറഞ്ഞാ തട്ടിപ്പോവും.
ആവി പിടിക്കണോ
അമ്പത് വയസ്സ് കഴിഞ്ഞാൽ തട്ടിപ്പോവും.
അമ്മ? ഒരു പദ വരുന്നുണ്ട്, എന്താണ്?
അത് സ്ഥലമില്ല. ഇപ്പൊ കൊണ്ട് വെച്ചല്ലോ ഇറച്ചി.
എന്തൊരു നായിന്റെ
ഓ അപ്പൊ തന്നെ കാര്യം വരുന്നു. അപ്പൊ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കുറെ ക്യാഷ് ബാങ്കിൽ വെക്കാണ്ട് അന്നാളെ ജീവിച്ചു പോവുക.
ചിക്കൻ കറി ആയോ?
എപ്പോ വേണമെങ്കിലും തട്ടിപ്പോവും.
ചിക്കൻ കറി ആയോ?
അപ്പൊ നമുക്ക് ചിക്കൻ കറി മാറ്റി വെക്കാം. അടുത്തത് ചെയ്യാൻ പോണ
മാറ്റി വെക്കണ്ട, അവിടെ തന്നെ
ചോറ് വെക്കാം അല്ലേ? നെയ്ച്ചോറ് വെക്കണോ?
വേണ്ട.
സാധാ ചോറ് മതിയാ?
സാധാ ചോറ്.
സാധാ ചോറ് മതിയാ?
നെയ്ച്ചോറ് വെക്കാൻ ഇതില്ലല്ലോ, എല്ലാവർക്കും തികയില്ല.
കരണ്ട് ഇല്ല ഗൈസ്. ഇത് ഇൻവെർട്ടറിന്റെ വെളിച്ചോണ്ട് കാണുന്നത്. കരണ്ട് ഇല്ല. എങ്ങനെയൊക്കെയോ
ഓരോ പിള്ളേരെ പോലെ ചിക്കൻ കറി ആയോ ആയോ ചോദിച്ച് നടക്കുന്ന ഒരു സ്വഭാവമല്ലേ. ഞാൻ ഇതാവുമ്പോ തന്നെ ഇവിടെ ഇരിക്കും, വെക്കുമ്പോ തന്നെ ഇരിക്കും.
ആയോ ആയോ
അപ്പൊ നമുക്ക് അറിയാലോ ആയോ ആയോ എന്ന്, പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ,
അതെ ആയോ ആയോ ചോദിക്കണ്ട. ആദ്യത്തെ അതിന്റെ അടുത്ത് നിന്നാ പിന്നെ വേഗം ആയത് അറിയുമല്ലോ.
അറിയുമല്ലോ. അതാണ്, അങ്ങനെ വേണം, നമ്മളെല്ലാം കരുതി ചെയ്യണം. ഒരു മിനിറ്റ്, എന്റെ ഫോണിൽ പിക്ക് എടുക്കട്ടെ, എന്റെ ഗ്രൂപ്പിൽ ഇട്ട് കേട്ടോ.
എന്നിട്ട് വേണം.
ഉം.
ഇതേ ഒരു കരിത്തുണിയുള്ളൂ. താഴെ എനിക്കറിയില്ല. കരിത്തുണിയൊക്കെ എവിടെ? അമ്മേ
കരുത്തിനൊന്ന് കഴുകാനിട്ടിരിക്കണം.
ഓക്കെ ഗായ്. മിന്നു അവിടെ രണ്ടാളും കൂടെ നോക്കി നോക്കി പാല് തിളച്ച് പൊന്തിപ്പോയി. ഈ പാ അടപ്രഥമനും കൂടെ തിളച്ച് പൊന്തിപ്പോയാൽ പിന്നെ
ഹലോ ഹലോ, ആ ഇന്ന് ഉച്ചയ്ക്ക് റീഡിങ്.
ആ ഇഷ്ടമല്ല.
ആ.
പഞ്ചാര പാലടപ്രഥമൻ,
പഞ്ചാര.
പാലട പാലടപ്രഥമൻ. പാലിളക്ക് ഇളക്കാണ് ഷായന. ഷായന നെയ്ച്ചോറ് വയ്ക്കുന്ന. ലാസ്റ്റ് സാധാരണ ഇടുക. നമുക്കെല്ലാം കൂടി ഇട്ടുകൊണ്ട് മൂടി വെക്കാം കേട്ടാ. കുത്തിയാ
ഇത് നോക്കി ചോര വരുന്നു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ തല്ലിട്ടൊന്നുമില്ല.
പക്ഷെ അവന് വേദനിച്ചു. പോട്ടുമാ ഒന്ന് കടി. ഏ എന്നെ തന്നെ നോക്കുകയാണ് മിന്ന. ദേ നിന്നിട്ട് മെല്ലെ അടുക്കാൻ വരുന്നുണ്ട്.
പുറം പൊളിച്ചു ഞാൻ.
കുക്കു റെഡ്മി തെറ്റിയിരിക്കുക.
ഇത് ബാഗം നോക്കി.
വാ വാടാ, വിളിക്ക്. റോക്കിനെ വിളിക്കുമ്പോ
അത്ത കാലെടുക്കീൻ.
കാലെവിടെയാണ് നിന്റെ കാലും വരെയാണ്.
ആശ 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 ആശയേ.
ആ, ഇത് സ്പീഡ് കുറയ്ക്ക് പിന്നെ.
സ്പീഡ് കുറയ്ക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ ഈ ഫാനിലില്ല,
എന്നാ ഇങ്ങനെ ഓഫ് ചെയ്യും, ഇതൊക്കെ ചൂടാറി പോകും.
ഓപ്ഷൻ ഇല്ല, എല്ലാം ഫാനിലും.
ഓപ്ഷൻ ഇല്ല. എന്താ ഇന്ന് റെഡ്മി റോസ്റ്റ് അല്ല, ചിക്കൻ റോസ്റ്റ്. ഓ പായസ കുച്ച വന്നാണോ?
ഷാനങ്ങോട്ട്
പായസ കുച്ച വന്നാ നോക്കി വാ.
ഇതാ ഷഹനക്ക്. നീ മിന്നൊരു കാല് കഴിച്ചാ?
ഓ ഞാൻ കഴിച്ചു.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അവള് കഴിച്ചു, അവള് കഴിച്ചു, നീ കഴിക്കി.
ഞാൻ വലിയ പീസ് കഴിക്കില്ല. കാല് കല്യാണം പോലും കഴിക്കില്ല.
എനിക്കിഷ്ടമല്ല കാല്, കാല് ഇഷ്ടമുള്ളത് കഴിക്കും.
ഓ ശരി ശരി, അത്തക്ക് കൊടുക്ക്.
എനിക്ക് വേണ്ട.
മിന്നു
എനിക്ക് വേണ്ട ഇപ്പൊ, ഇത്തിരി കണ്ട് കഴിക്കാം.
ഏയ്,
അല്ല എനിക്ക് അപ്പോഴേ ചിക്കൻ കാല് ഉള്ളിൽ വലുത് നോക്കി കഴിച്ചിട്ടാന്ന് തോന്നുന്നു.
എന്നാ വൈകുന്നേരം കഴിക്കണം.
ഞാൻ ഗിൽഡ് വിചാരിച്ചത് മൂന്ന് ചെയ്യൂല.
ചെയ്തു മോനെ.
ഞാൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു.
ഏ ഇത് ഡയലോഗ് അടിക്കാൻ മാത്രമേ ആവുള്ളൂ കടയിൽ വന്ന് ആൾക്കാരടിക്കുക.
മാറ്റി വെച്ചപ്പോ ഇവള് പറഞ്ഞു കറി വേണം. ആ
അതൊക്കെ സത്യം, ഞാനും കുക്കും ഒരുപോലെയാണ്.
ഏയ്, ഇത് എന്ത് ഇതിനോ കൂടുതലാക്കുമാനെ.
ആ
രണ്ടും കൂടെ പോയി കേറിയിരിക്കുന്നു.
ഇതാണോ ചോര?
ഇവിടെ ഇരിക്കടാ, ഇരിക്കുന്ന സമയത്ത്
നീ ഭക്ഷണം കൊണ്ട് ചോര കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ അറിയാ?
ഇല്ലയോ?
കഴിഞ്ഞു.
ശരിക്കും കഴിക്കുന്നു. ഇതെന്ത് വേണ്ട.
ഇന്നോ ഇന്നോ
തൊട്ടിന്റെ ചോറ് പറയുന്നു. ആ മറ്റേ തള കഴിക്കുമ്പോ കഴിഞ്ഞേ ആ ബിഗ് ബോസില്.
അതാണ്.
Big boss.
ചോറ് ശരിയായില്ല, ചിക്കൻ കറി ശരിയായില്ല.
ഉം.